ആഭരണം, ജ്വല്ലറിനെ കുറിച്ച് ഒന്നില്ലെങ്കിൽ 5 സെന്റൻസ് കംപ്ലീറ്റ്ലി പറയാം, അല്ലെങ്കിൽ ഒരു 1 2
നമ്മളൊരാളിനെ കുറേ നാൾ കഴിഞ്ഞ് 10-17 കൊല്ലം ഒരുമിച്ച് ജീവിച്ചിട്ട് അയാൾ ശരിയല്ല എന്ന് പറഞ്ഞതിൻ്റെ പേര് വേറെയാണ്. കാരണം ഈ കൂടെ ജീവിച്ച കാലമൊക്കെ നല്ല പേഴ്സണായിരുന്നു. ഏതോ ഇങ്ങ് അറ്റം പറ്റി നമ്മൾ കഴിച്ച് കഴിച്ച് വന്ന് ലാസ്റ്റ് കഴിക്കാൻ നേരത്താണ് അതിലൊരു പുഴു കിടക്കുന്നു എന്ന് പറയുന്ന പോലെ തോന്നിയത്. അപ്പം അതുകൊണ്ട് തന്നെ കുറ്റപ്പെടു
നമ്മുടെ നടി കൽപ്പനയെ കുറിച്ച് അറിയാത്ത മലയാളികൾ കുറവായിരിക്കും അല്ലെ? കാരണം ഒരു കാലത്ത് നമ്മെ അത്രയധികം പൊട്ടിച്ചിരിപ്പിച്ച നടിയായിരുന്നു kalpana. 6 വർഷം മുമ്പാണ് പുള്ളിക്കാരി വിട പറഞ്ഞു പോയത് അല്ലെ? പുള്ളിക്കാരി ഏതോ സിനിമയിൽ അഭിനയിക്കാൻ പോയ സമയത്ത് ഹൈദരാബാദ് ഹോട്ടലിൽ വെച്ച് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വളരെ ഞെട്ടലോടെയായിരുന്നു പുള്ളിക്കാരുടെ നിയോഗ വാർത്ത മലയാളികൾ വരവേറ്റത് അല്ലെ? കാരണം പുറമെ അത്രത്തോളം കളിച്ച് ചിരിച്ചു നടന്നൊരു നടിയായിരുന്നു പുള്ളിക്കാരി. എന്നിരുന്നാലും കൽപ്പനയെ സംബന്ധിച്ചിടത്തോളം kalpana മുമ്പ് ഒരു വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഒരു 10-12 വർഷത്തോളം തന്നെ ഭർത്താവ് മൊത്തം പുള്ളിക്കാരി ജീവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് 12 വർഷം മുമ്പേ, അതായത് 2012 രണ്ടുപേരും തമ്മിൽ വേർപിരിയുന്നത്. ആ സമയത്ത് വന്ന വാർത്തകളൊക്കെ പലരും ശ്രദ്ധിച്ചു കാണും. എന്തായാലും വേർപിരിഞ്ഞ സമയത്ത് ഈ പറഞ്ഞ കൽപ്പനയുടെ മുൻ ഭർത്താവായിട്ടുള്ള anil കൽപ്പനയെ കുറിച്ച് ചില വാചകങ്ങൾ മാഗസിനിലോ ഇന്റർവ്യൂക്കിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്താണ് പറഞ്ഞത്? കൽപ്പനയുടെ സാന്നിധ്യത്തെ പോലും എനിക്കിപ്പോ ഭയമാണ്, ഞാൻ ഹോസ്പിറ്റലിൽ വയ്യാതെ കിടന്ന സമയത്ത് kalpana എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു എന്നൊക്കെ. ഈ വേർപിരിയലെല്ലാം കഴിഞ്ഞ്, ഈ അനിലിന്റെ പ്രസ്താവനകളെല്ലാം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞാണ് ഈ പറയുന്ന kalpana മരണപ്പെടുന്നത്. പിന്നീട് വർഷങ്ങളോളം അനിലിനെ കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. അങ്ങനെയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സംവിധായകന്റെ കല്യാണത്തിന് പങ്കെടുക്കാനായി anil വരുന്നത്. anil അവിടെ പങ്കെടുക്കാൻ വരുന്നതിന്റെ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. anil തനിച്ചല്ലായിരുന്നു ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നത്, കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ ഫുട്ടേജ് ഒന്ന് കണ്ടുനോക്കാം.
ആഭരണം, ജ്വല്ലറിനെ കുറിച്ച് ഒന്നില്ലെങ്കിൽ 5 സെന്റൻസ് കംപ്ലീറ്റ്ലി പറയാം, അല്ലെങ്കിൽ ഒരു 1 to 2 minutes സംസാരിക്കാം. മലയാളത്തിൽ മാത്രം. ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഔട്ട് ആവും. ഓക്കെ, റെഡിയാണോ? എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കും. നമ്മുടെ ഭാഗ്യലക്ഷ്മി മാം ആണ് ഏറ്റവും ആദ്യം നമ്മളോട് മലയാളത്തിലെ, നമുക്കറിയാലോ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, മലയാളം.
ഓക്കെ, കൂടെയുള്ളത് പുതിയ ഭാര്യയാണെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ മലയാളത്തിൽ കത്തി നിന്നൊരു നടിയുടെ മുൻ ഭർത്താവ് വൻ വിവാദങ്ങൾക്ക് ശേഷം കാണാതാവുന്നു. പിന്നെ കുറെ കാലത്തിന് ശേഷം ഒരു സ്ത്രീയുമായി പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ അത് മതിയല്ലോ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ സംഭവം ഭയങ്കരമായിട്ട് വൈറലായി കേട്ടു. അങ്ങനെ ഇരിക്കുകയാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ട് അലപ്പി അഷ്റഫ് എന്ന് പറയുന്ന മറ്റൊരു സംവിധായകൻ. പുള്ളിക്കാരൻ 1-2 സിനിമകളിൽ kalpana അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ കൽപ്പനയുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകളുമായി അലപ്പി അഷ്റഫ് പ്രത്യക്ഷപ്പെടുന്നത്. നമ്മൾ എന്തായാലും അനിലിനെയും കൽപ്പനയും ബന്ധപ്പെടുത്തിക്കൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
നമ്മളെല്ലാം പൊട്ടിച്ചിരിപ്പിക്കുന്ന kalpana ഒരു സങ്കടക്കടൽ ഉള്ളിൽ ഒതുക്കിയിരുന്നപ്പോഴും അതൊന്നും പുറത്ത് കാണിക്കാതെ നമ്മളെയൊക്കെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടിരുന്നു. തമിഴ് സംവിധായകൻ ഭാഗ്യരാജ് തമിഴിൽ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിറങ്ങിയ ഒരു പടമായിരുന്നു ചിന്ന വീട് എന്ന സിനിമ. ആ സിനിമയിൽ നായിക കൽപ്പനയായിരുന്നു. തന്റെ ഭർത്താവ് താൻ അറിയാതെ മറ്റൊരു സെറ്റപ്പ് കൂടി ചെയ്തു വെച്ചിരിക്കുന്ന കഥയായിരുന്നു ചിന്ന വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ചിന്ന വീടിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് തന്റെ ജീവിതത്തിലും വന്നുപെടുമെന്ന് ഒരിക്കലും കൽപ്പന ചിന്തിച്ചിട്ടില്ലായിരുന്നു. കൽപ്പനയെ വിവാഹം ചെയ്തു കൊണ്ടുവന്നത് എന്റെ നാട്ടിലേക്കാണ്, ആലപ്പുഴയിലേക്കായിരുന്നു. അവിടെ അവർ ഭീമ ജുവലേഴ്സുകാരുടെ ഒരു വീട് വിലയ്ക്ക് വാങ്ങി അതിനെ വീണ്ടും മോടി പിടിപ്പിച്ച് വലിയ സെറ്റപ്പിലായിരുന്നു അവർ അവിടെ കഴിഞ്ഞിരുന്നത്. ഞാൻ പല പ്രാവശ്യം അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഏഷ്യാനെറ്റിന് വേണ്ടി ജഗതി ശ്രീകുമാർ നിർമ്മിച്ച anil സംവിധാനം ചെയ്ത ഒരു സീരിയൽ ഉണ്ടായിരുന്നു, എല്ലാം മായാജാലം എന്ന ഒരു കോമഡി സീരിയൽ. അതിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു ഒരു SI ആയിട്ട്. കൽപ്പനയുമായിട്ടായിരുന്നു കോമ്പിനേഷൻ മുഴുവൻ. അപ്പോൾ ആ സീരിയൽ അഭിനയിക്കുമ്പോൾ ഞങ്ങളൊക്കെ താമസിച്ച ഹോട്ടലിൽ കൽപ്പന പ്രത്യേക റൂമിലും ഈ anil വേറെ റൂമിലും താമസിച്ചത് എന്നിലൊരു സംശയം ഉണർത്തി. ഇവരെന്താണ് ഒന്നിച്ച് താമസിക്കാത്തത്, ഒരു റൂമിൽ താമസിക്കാത്തതെന്ന് എന്റെ മനസ്സിൽ പല പ്രാവശ്യവും സംശയങ്ങൾ ഉണർന്നു. പക്ഷേ കൽപ്പന ആരോടും ഒരു വിവരവും പറയാറില്ല, അതൊന്നും വെളിപ്പെടുത്താറുമില്ലായിരുന്നു. എല്ലാം ഉള്ളിലൊതുക്കുകയായിരുന്നു. അന്നേ എനിക്ക് മനസ്സിലായി ഇവർ തമ്മിൽ മാനസികമായിട്ട് നല്ല ചേർച്ചയിലല്ല എന്നുള്ളത്.
ഓക്കെ, അതാണ് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഇവിടെ ആലപ്പി അഷ്റഫ് ഉന്നയിച്ചിട്ടുള്ളത് അല്ലെ? അതായത് കൽപ്പനയും അനിലും ഒരുമിച്ചൊരു വർക്കിന് വന്ന സമയത്ത് പോലും രണ്ടുപേരും വേറെ വേറെ മുറിയിലായിരുന്നു താമസിച്ചിരുന്നത് എന്നുള്ളത്. ഒരു ദമ്പതിമാർക്ക് അങ്ങനെയൊക്കെ താമസിക്കേണ്ട അവസ്ഥ വരിക എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ് അല്ലെ? ദമ്പതിമാർക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുറത്തു പോകുന്ന സമയത്ത് രണ്ടുപേരും ഒരു മുറി തന്നെ ആയിരിക്കും താമസിക്കുക. പക്ഷെ രണ്ടുപേരും രണ്ട് മുറിയിലൊക്കെ താമസിക്കേണ്ട അവസ്ഥ വരിക എന്ന് പറയുന്നത് അത്രക്കും ഗുരുതരമായിരിക്കണം അവർക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഈ പറഞ്ഞ ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തി കൽപ്പനയുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരാളായിരുന്നു. പക്ഷേ തന്നെ ദാമ്പത്യ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളൊന്നും പുള്ളിക്കാരി ആലപ്പി അഷ്റഫിനോടോ മറ്റുള്ള ആൾക്കാരോടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തിനു ഉർവശി വരെ മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിയുമായി അത്രയും അടുത്ത ബന്ധമുള്ള ഒരാളാണ് ഞാൻ, എന്നിട്ട് പോലും ചേച്ചിയുടെ പ്രശ്നങ്ങൾ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അത്രത്തോളം സങ്കടങ്ങളെല്ലാം മനസ്സിലൊതുക്കി ജീവിച്ച ഒരാളായിരുന്നു കൽപ്പന. ആരുടെയും മുന്നിൽ കരയില്ല എന്നുള്ളൊരു വാശിയായിരുന്നു പുള്ളിക്കാരിക്ക്. തന്റെ പ്രശ്നങ്ങൾ ആരും അറിയാൻ പാടില്ല എന്ന് പോയി അല്ലേ? എന്നിരുന്നാലും കൽപ്പന മരിക്കുന്നതിന്റെ 2 വർഷം മുമ്പേ കൽപ്പന JB junction എന്ന് പറയുന്ന പരിപാടിയിൽ വന്ന് തന്നെ ഡിവോഴ്സിന്റെ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് കണ്ടോക്കാം.
കൽപ്പനയും അനിലും അകന്നു, കൽപ്പനയും അനിലും വേർപിരിച്ചു. ചില അസ്വാരസ്യങ്ങളും ഉണ്ടായി. അനിലും ചില കാര്യങ്ങൾ കൽപ്പനയെക്കുറിച്ച് പറഞ്ഞു. കൽപ്പനയ്ക്ക് ആ ജീവിതം അല്ലെങ്കിൽ ആ ദാമ്പത്യം അവസാനിച്ചതിൽ ഒരു ദുഃഖമുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മളൊരു പൂച്ചയെ വളർത്തിയിട്ട് നമ്മൾ അത് ചത്തുപോയാൽ നമുക്ക് വിഷമമില്ലേ? അതിറങ്ങി പോയാൽ നമുക്ക് ദുഃഖമില്ലേ? ഒരു പൂച്ച, ഒരു വളർത്തു ജീവി പോയാൽ നമുക്ക് ദുഃഖമുണ്ട്. ഒരു കിളി പറന്നു പോയാൽ, ലവ് ബേർഡ് നമ്മൾ വളർത്തുന്ന ഒരു കിളി പറന്നു പോയാൽ, അപ്പോൾ ബന്ധങ്ങളെന്ന് പറയുന്നത് വലുതല്ലേ? ദുഃഖമില്ലാതിരിക്കിരിക്കൂല.
ഒരു വ്യാഴവട്ടക്കാലത്തോളം ഒരുമിച്ച് ജീവിച്ച്
രണ്ട് സൈഡിൽ തീർച്ചയായിട്ടും ഏത് വ്യക്തിക്കും ഉണ്ടാവുന്ന കാര്യമാണ് ദുഃഖം ഉണ്ടാവും നമുക്ക്. പക്ഷെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു സർട്ടൺ സ്റ്റേജിൽ നമുക്കങ്ങനെ തോന്നി പിരിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
കൽപ്പന, ഞാൻ മനസ്സിലാക്കിയത് കൽപ്പനയുടെ സ്വഭാവത്തിൽ കൽപ്പന സ്ട്രഗിൾ ചെയ്തു. എന്താ കാരണം വെച്ചാൽ ഉർവശിയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ കൽപ്പന എന്നിലൂടെ പറയാൻ ശ്രമിച്ചൊരു കാര്യമുണ്ട്. എന്നോട് വിളിച്ച് സംസാരിച്ച കാര്യം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവൾ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു കുടുംബത്തെ സംരക്ഷിച്ചു നിർത്തേണ്ട ഒരു ബാധ്യത അവൾക്കുണ്ടായിരുന്നു. അവളെ കുടുംബത്തെ സംരക്ഷിക്കണമായിരുന്നു. പക്ഷെ പിന്നീട് സ്വന്തം ജീവിതത്തിൽ വന്നപ്പോൾ കൽപ്പന അവിടെ പരാജയപ്പെട്ടു പോയി.
നമ്മുടെ കാര്യം വന്നപ്പോൾ പറ്റില്ല, പരാജയപ്പെട്ടു. അത് വിട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം ചെയ്ത സിനിമകളൊക്കെ അറം പറ്റി, എൻ്റെ ആത്മകഥയിൽ ഞാനത് എഴുതിയിട്ടുണ്ട്, അറം പറ്റിയ പോലായി. നമുക്കത് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടി ഓടിച്ചു പോകുന്നു, ഓപ്പോസിറ്റ് വരുന്ന വണ്ടി നമ്മൾ പോകുന്ന വെയിൽ വരണമെന്നില്ല. അത് ചിലപ്പം പാഞ്ഞു വരുമ്പോഴായിരിക്കും, വേതെറ്റി വരുമ്പോഴായിരിക്കും.
അത് റെഡ് ലൈറ്റ്, ചുവന്ന ലൈറ്റ് മറികടന്ന് വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കല്പന ശ്രമിച്ചു കുടുംബത്തെ നിലനിർത്താൻ വേണ്ടി.
ഒരുപാട് ശ്രമിച്ചു ബ്രിട്ടാസി. ഞാൻ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരാളിനെ കുറേ നാൾ കഴിഞ്ഞ് 10-17 കൊല്ലം ഒരുമിച്ച് ജീവിച്ചിട്ട് അതിൽ ശരിയല്ല എന്ന് പറഞ്ഞതിൻ്റെ പേര് വേറെയാണ്. കാരണം ഈ കൂടെ ജീവിച്ച കാലമൊക്കെ നല്ല പേഴ്സണായിരുന്നു. ഏതോ ഇനി അറ്റം പറ്റി നമ്മൾ കഴിച്ച് കഴിച്ച് വന്ന് ലാസ്റ്റ് കഴിക്കാൻ നേരത്താണ് അതിലൊരു പുഴു കിടക്കുന്നു എന്ന് പറയുന്ന പോലെ തോന്നിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്താൻ ഞാൻ മറ്റൊരു വ്യക്തിയെ ഞാൻ കുറ്റപ്പെടുത്തുന്ന ആളല്ല. അപ്പൊ പിന്നെ കർമ്മം എന്നേ പറയാൻ പറ്റൂ. അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഓക്കെ, പുള്ളിക്കാരി ലാസ്റ്റ് പറഞ്ഞ പോയിന്റിൽ ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ? അതായത് 10-15 വർഷം ഒരു വ്യക്തിയുടെ കൂടെ ഒരുമിച്ച് താമസിച്ചിട്ട് പിന്നെ അയാളെ വേണ്ടെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ അതിനർത്ഥം വേറെയാണ് എന്നുള്ളത്. Which mean എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളെല്ലാം സഹിക്കും, അവൾ എല്ലാ കാര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഒന്ന് മാത്രം അവൾ അഡ്ജസ്റ്റ് ചെയ്യില്ല. എന്താണ്? റിലേഷൻഷിപ്പിലുള്ള ചീറ്റിംഗ് അല്ലേ? അത് മാത്രം അവൾക്ക് സഹിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ അതൊക്കെ ഉദ്ദേശിച്ചാകാം കല്പന ഇങ്ങനെ പറഞ്ഞത്. മാത്രമല്ല കല്പന അന്ന് ആ സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചപ്പോൾ തന്നെ അന്ന് ഒരുപാട് ഗോസിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കൽപ്പനയുടെ ഭർത്താവിന് മറ്റൊരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. എന്തായാലും കൃത്യമായിട്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. ഇനി ഇവർ തമ്മിൽ ഡിവോഴ്സ് ആയ സമയത്ത് anil പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് കൽപ്പനയെ പേടിയാണ് എന്ന്. അതിനും കല്പന ഒരു മറുപടി നൽകുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടുനോക്കാം.
കൽപ്പനയ്ക്കെതിരെ ഒരു വലിയൊരു പ്രസ്താവനകൾ അദ്ദേഹം നടത്തി, അഭിമുഖം നടത്തി, ഏതൊക്കെ വാരികയിൽ പറഞ്ഞു കല്പന, എനിക്ക് കൽപ്പന മരണത്തെക്കാൾ ഭയമാണ്, മരണത്തെക്കാൾ ഭയമാണ് കൽപ്പനയെ.
ആയിരിക്കാം. ഒരാളൊരു മോശമായിട്ടൊരു അല്ലെ, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ചെയ്യുമ്പോൾ ചോദ്യം ചെയ്യുന്നത് യൂഷ്വൽ അല്ലേ? ഇല്ലേ? ചോദ്യം ചെയ്യാറില്ലേ? എന്നെ ഇപ്പൊ നമുക്കെതിരെ എന്തെങ്കിലും ഒന്ന് വന്നാൽ അത് ആരായാലും എന്ത് പറ്റി, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്നത് യൂഷ്വലാണ്.
ഞാൻ ആശുപത്രി കിടന്നപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല, anil പറയുന്നു.
അതൊക്കെ വിട്ടാച്ചി ആയിരിക്കാം. അത് വിട്ടാച്ചി അതിന്റെ ആ രീതിയിലൊക്കെ നമ്മളിപ്പോ രാമായണം അല്ലെങ്കിൽ നമ്മൾ മഹാഭാരതം എടുക്കുമ്പോൾ തുടക്കത്തിലേ നമ്മൾ തുടങ്ങി കഥകളും ഉപകഥകളും ഒക്കെ ആയിട്ട് ഒത്തിരി നീളുമ്പോഴാണ് മഹാഭാരതമാവുന്നത്. മഹാഭാരതമാവാൻ എനിക്ക് താല്പര്യമില്ല. ഒരു പാഠം മതി എൻ്റെ ലൈഫ്. ഒറ്റയേട് ഗാന്ധി, അത് മാത്രം പിടിച്ചാൽ മതി.
വളരെ ചുരുങ്ങിയ വേർഡ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരി ഇവിടെ പറഞ്ഞു വെച്ചു അല്ലേ? ഇവിടെ 2-3 കാര്യങ്ങളാണ് പുള്ളിക്കാരി പറഞ്ഞു വെച്ചത്. ഒന്ന്, തന്നെ മരണത്തെക്കാളും anil ഭയപ്പെടുന്നുണ്ട് എങ്കിൽ തന്നോട് പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റ് താൻ അനിലിനോട് ചോദ്യം ചെയ്തിരിക്കണം അല്ലേ? അപ്പൊ അവിടെ തന്നെ anil എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നുള്ളൊരു പിക്ചർ പുള്ളിക്കാരി നൽകുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലായ സമയത്ത് തന്നെ തിരിഞ്ഞു നോക്കില്ല എന്ന് anil പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി ശരിവെക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളൊരു എക്സ്പ്ലനേഷൻ പുള്ളിക്കാരി നൽകിയിട്ടില്ല. ഒരു പക്ഷേ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരിക്കണം. പിന്നെ അവസാനമായി പുള്ളിക്കാരി പറഞ്ഞ കാര്യം, എന്റെ ജീവിതം ഒരു മഹാഭാരതമാക്കാൻ എനിക്ക് ഉദ്ദേശമില്ല, which mean എന്റെ ജീവിതം തുറന്നിട്ട പുസ്തകമായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് പുള്ളിക്കാർ ഉദ്ദേശിച്ചത്. അത്രത്തോളം പ്രൈവസിക്ക് പുള്ളിക്കാർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും തന്റെ ഭർത്താവിനെ കുറിച്ച് ഇതെല്ലാം പറഞ്ഞതിന് ശേഷമാണ് പുള്ളിക്കാരി ലോകത്ത് നിന്നും ഇവിടെ പറഞ്ഞു പോയത്. ഇപ്പൊ അതാ വർഷങ്ങൾക്കിപ്പുറം അയാൾ മറ്റൊരു വിവാഹം ചെയ്തിരിക്കാം. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.